ജനാധിപത്യം, ഭരണഘടന, ജുഡീഷ്യറി ഇവയുടെ അട്ടിമറി പ്രതിരോധിക്കാൻ നാം തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഭരണഘടനയുടെ അടിസ്ഥാനപരമായ മൂല്യങ്ങൾ തകർക്കപ്പെടുമ്പോൾ, മതേതരത്വത്തിന്റെ അർത്ഥം മറന്നുപോകുമ്പോൾ, ഏകാധിപതികളുടെ കയ്യിൽ അധികാരം കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അരക്ഷിതത്വ ബോധം സമൂഹത്തിൽ നിന്ന് മാറ്റാൻ ജുഡീഷ്യറി മറക്കരുതെന്ന് വി.ഡി. സതീശൻ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ രാജ്യത്തിന്റെ 5000 വർഷങ്ങളിലേറെ പഴക്കമുള്ളൊരു രാജ്യത്തിന്റെ പാരമ്പര്യം, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഇന്ത്യ രാജ്യം ഭരിച്ചിട്ടുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും രജപുത്രന്മാരും ഒക്കെ ഭരിച്ചിട്ടുണ്ട്. ഞാൻ മനു എസ് പിള്ളയുടെ ഒരു പുസ്തകത്തിൽ വായിച്ചത്, അന്ന് അടിമ വ്യാപാരം നടക്കുന്ന കാലത്ത് ഇന്നത്തെ എത്യോപ്യ, പഴയ അബീസീനിയയിൽ നിന്ന് അടിമയായി വന്ന ഒരാൾ ബിജാപൂരിലെ സുൽത്താനായിട്ടുണ്ടെന്നാണ് ഇന്ത്യയിൽ. അതാണ് ഈ രാജ്യത്തിന്റെ പാരമ്പര്യം. ചിലപ്പോൾ സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വന്ന വ്യത്യസ്തമായ ജീവിത രീതികളെ, ജനപദങ്ങളെ മുഴുവൻ കൈനീട്ടി സ്വീകരിച്ചിട്ടുള്ളൊരു പാരമ്പര്യമാണ് നമ്മുടെ രാജ്യത്തിന്റെ.
MES diamond jubilee ആഘോഷങ്ങളുടെ ഭാഗമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കുന്ന സെമിനാറിന്റെ ഭാഗമായി MES Asmabi കോളേജിൽ ഇന്ത്യൻ ഭരണഘടനയും ജുഡീഷ്യറിയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോഡറേറ്ററായ MES സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി.എ. ഫസൽ ഗഫൂർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ മാധവൻകുട്ടി, വി.എം. ഷൈൻ, PS. Mujeeb Rahman, principal doctor Sanand Sadanand, K K. കുഞ്ഞു മൊയ്തീൻ, MES ഭാരവാഹികളായ K M. Abdul Salam, K M. Abdul Jamal, PS. Mujeeb Rahman, Saleem Arakkal, K K. Zulfi, advocate Zakir Hussain, Abdulla Babu എന്നിവർ സംബന്ധിച്ചു.